നിങ്ങളായിരുന്നു നിങ്ങൾ ഓഡീഷൻസ് ഒക്കെ ആയിട്ട് കയറിയിട്ടുള്ള വ്യക്തികളാണ്.
ഉം. ഉം.
അപ്പം നിങ്ങളുടെ ഓഡീഷൻസ് ഒക്കെ എങ്ങനെയായിരുന്നു?
എനിക്ക് ഓഡിഷൻസ് ഉണ്ടായിരുന്നില്ല. I was directly selected.
അവിടെ
Main dignitary ആൾക്കാരായിരുന്നു. So they want me as a contestant, as a celebrity.
ഇ- ഇങ്ങനെ ഒരു പ്രവണതയൊക്കെ നടക്കുന്നതായിട്ട് എന്താണ് തോന്നുന്നു? ഏഷ്യാനെറ്റ് പോലുള്ള ഉണ്ടോ?
എൻ്റെ ഒരു വിശ്വാസത്തിൽ ഉണ്ടാവാൻ സാധ്യതയില്ല. പിന്നെ ഈ ആ, അഖിൽ ആ, മാരാറിന്റെ പറഞ്ഞല്ലോ, അഖിൽ മാരാറിന്റെ ഷോ ലാസ്റ്റ് ഇയർ ആയിരുന്നു നടന്നത് ആണല്ലോ, എല്ലാവരും സമ്മതിച്ചല്ലോ. ലാസ്റ്റ് ഇയർ നടന്ന ഷോന്റെ ഇപ്പോഴാണ് ഫീഡ്ബാക്ക് വരുന്നത്. എന്തുകൊണ്ട് ആ ലാസ്റ്റ് ഇയറിൽ തന്നെ ഈ കാര്യം ഓപ്പൺ ആയിട്ട് പറഞ്ഞില്ല?
അത് എഗ്രിമെന്റ് ഉള്ളതുകൊണ്ടാണ് പറയുന്നത്.
അത് എഗ്രിമെന്റ് ഉണ്ട്.
അപ്പൊ അങ്ങനെയല്ലല്ലോ, അഖിൽ മാരാർ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ആ സമയത്ത് തന്നെ അത് പറഞ്ഞ് ക്ലിയർ ചെയ്യണ്ടേ? മനസ്സിലായോ? അതാണ് എന്റെ പോയിന്റ്. Thank you. ഞാൻ ഇവിടുന്ന് എങ്ങനെ ഇറങ്ങും?